ഇവിടെ <laughs> പണി <laughs> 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 वा, ോ ഇനി ഞങ്ങള് പിള്ളേർക്ക് ചെയ്യാനുള്ള പണിയുള്ളൂ ഇവിടത്തെ പണി കഴിഞ്ഞാലും ഞാനീ നാട്ടിലൊക്കെ ഉണ്ട് ഞാൻ വരും സത്യമായിട്ടും വരും കുട്ടിയെ കാണാതെ ഇപ്പൊ എനിക്കൊരു സുഖമില്ല ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ ഈ വഴി വരും മറക്കേ മറന്ന എനിക്കില്ല നഷ്ടം

എന്താ കരി സാല കടിക്കില്ല പല്ലു പോയതാ പല്ലു പോയത് നന്നായി ഇപ്പൊ വാലൂടെ എത്തു നീ പേടിക്കണ്ട പോരെ ഞാനില്ല കൂട് താഴെ രാടിച്ചിട്ട് എന്താ കാര്യം കാണുമ്പോഴൊന്നുമല്ല മരുപ്പത്തിലുണ്ടെങ്കിലും ഞാനൊന്ന് കരുതൽ തീർന്നു പാവ രാ പക്ഷെ എന്റെ ഇതൊക്കെ ഓരോരുത്തരുടെ മനസ്സിന്റെ കാര്യല്ലേ സ്നേഹിക്കണമെന്ന് പറഞ്ഞ് സ്നേഹിക്കാൻ പറ്റുമോ സ്നേഹം ഒന്നും അറിയാണ്ടായിപ്പോണതാ ഒന്നും മനഃപൂർവല്ല ൊ ഒരു രസായിരുന്നു ഇല്ല ഉപ്പത്തി രസം നീ കരക്ക് എന്തൊക്കെയാ നോക്ക് ചന്ദ്രട്ട് ഉണ്ണാൻ വരുമ്പോ കൂടെ ഒന്ന് രണ്ട് പേരുണ്ടാവും എന്തുണ്ടാക്കാനോ അമ്മേ അമ്മേ വാ ഒരു സൂത്രം കടത്തരാ എന്റെ മോളെ എനിക്ക് വേണ്ട നിന്റെ സൂത്രം ഇപ്പൊ കടുത്തോ தேங்கட்ட தெருடா கண்டு ரெட்டி வா என்ன பண்ணிட்டு இருக்கீயோ ஊரே

എന്നെ കൂടെ കണ്ണടക്കണ്ട മാസത്തിൽ ഒരാടുതല വിഴുങ്ങിയില്ലെങ്കി നടുവ് പൊങ്കില്ലാ ചേച്ചി ആണോ നിന്റെ കഥ കണ്ടപ്പോഴും എന്നാലേ എനിക്ക് സമാധാനാവുള്ളൂ രാധയുടെ കല്യാണം അതിന് അവക്കൊരു പത്തിരുപത്തൊന്ന് വയസ്സായിട്ട് മതി അതെ പക്ഷേ ഞാൻ ആലോചിച്ചപ്പോ ചന്ദ്രടിനുള്ളതുകൊണ്ട് എനിക്കൊരു കൂട്ടണ ആവശ്യമില്ല നിണ്ടും വയസ്സ് കൂടല്ലേ നിന്റെ അമ്മ അത് തന്നെ പറയണേ അതല്ല അവർക്കും ഇല്ലയുടെ ആഗ്രഹങ്ങൾ നിന്റെ ഒരു കുട്ടി എടുക്കണമെന്നോ കൊഞ്ചിക്കണമെന്നൊക്കെ പെട്ടെന്നോ വേറൊന്നും പറയണ്ട വേര് നന്നാക്കണമെങ്കിലോ കല്യാണ ചെലവിനോ അവൾക്ക് വേണ്ട സ്വർണ്ണ തുണിയോ ഒക്കെ ഞാൻ നോക്കോളാം അവൾക്ക് എത്ര കൊടുത്താലും എനിക്ക് ലോകത്ത് ബന്ധമെന്ന് പറയാൻ ഒരേട്ടം മാത്രമേ ഉള്ളൂ അവരൊന്നും തിരിഞ്ഞു നോക്കാറോടില്ല രാധ എന്റെ സ്വന്തം അനേറ്റിക്കുട്ടി തന്നെയാ കൊടുക്കുന്നവരൊന്നും എനിക്ക് വിരോധം ഉണ്ടായിട്ടില്ല പെട്ടെന്നുള്ള ആലോചന പെട്ടെന്നുള്ള ഒന്നല്ലോ പണ്ടേ അവൻ കെട്ടാനിരുന്ന പെണ്ണ് തന്നെയല്ലേ എന്നാലും പെരപണിയാണെങ്കിൽ തുടങ്ങാൻ പോണു അതിനിടയില് അവളിവിടെ ഇല്ലാണ്ടായാല് അവളല്ലല്ലോ പെരപണിയാണത് അടുക്കള പണിക്ക് ഞാനൊരാളെ കണ്ടു വച്ചിട്ടുണ്ട് ആരായാലേ വായിക്കു പിടിച്ചത് അടി അങ്ങനെ രുചി പിടിക്കണ്ട ഇത്രയും നാളും തിന്നോണ്ടിരുന്നത് രാധ വെച്ചു വേണമെങ്കിലും െ മനസ്സിൽ എന്താന്ന് വെച്ചാ പറ ഒന്നുമില്ല രണ്ടു മൂന്ന് കൊല്ലം കൂടി കഴിഞ്ഞിട്ട് അവനിപ്പോ പ്രായം ഉണ്ടായിരുന്ന വിചാരം എത്ര നാളെന്ന് വെച്ചാ അവൻ മനസ്സിലാക്കണ്ട നീ അതിന് നീ കരെയെന്തിനാ പപ്പേച്ചക്ക് മനസ്സിലാവും എത്ര അടുപ്പുണ്ടെങ്കിലും കല്യാണം എന്നൊക്കെ പറയുമ്പോ ഏതൊരു പെൺകുട്ടിക്കും ഉണ്ടാവും പേടി പൊന്നു പോലെ നോക്കിയോളും ഇങ്ങനെ കരയാൻ ഇട എന്റെ പത്മിനി വെറുതെ അവള് എന്തിനാ നിർബന്ധിച്ച് സംബന്ധിപ്പിക്കുന്നത് കല്യാണം എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തരുടെ ഇഷ്ടാ അതിനവൾക്ക് ഇഷ്ടക്കേടൊന്നും ഇല്ല ആ ഞാൻ കാലിക്കട്ട് പോയിട്ട് ചെലപ്പോ ഒരു ഇത്തിരി ലേറ്റ് ആവും ആ കോൺട്രാക്ട് ഒന്ന് കണ്ടിട്ട് വരും രാധ രാപ്പേച്ചി കിടന്നു പത്ത് മണിയോടെ കാത്തു

ചന്ദ്രടം പോയി കുറച്ച് ഊന്നുവേക്കാൻ നോക്ക് ഞാനും ഉണ്ട് ഇനി ഒന്ന് കിടന്നാ മതി അതിനും മാത്രം ഇവിടെ എന്താ ഉണ്ടായ പത്നി ഇപ്പോ നമ്മൾ വെറുതെ സംസാരിച്ച് വസ്സിലാക്കണ്ട ഒന്നും ഉണ്ടായിട്ടില്ല സമ്മതിക്കുന്നു പോരെ പിന്നെ എന്തിനാ അവളെ പറഞ്ഞേക്കണേ അവൾക്ക് പോണം ഇരുപതിനായിരം രൂപയും പത്ത് പോയിന്റ് ആഭരണവും ഞാൻ കൊടുക്കുന്നുണ്ട് രാശി എന്തിനാ കരയണ രാശി കരയണ്ട കുട്ടികളെ വിഷമിപ്പിക്കാതെ അവരെക്കി സ്കൂളിൽ വിട വരുമ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം അപ്പയച്ചയുടെ ജീവിതം മാത്രമല്ല എന്റെ ജീവിതം നശിക്കരുത് അതുകൊണ്ട് അത്യാവശ്യമായിട്ട് ഞാൻ പേടിച്ചു ഞങ്ങൾ കുറച്ചുണ്ടാവില്ല ചന്ദ്രേന്റെ വീട്ടിലും എന്റെ ഏട്ടന്റെ അടുത്തും പിന്നെ ചില ബന്ധുക്കളുടെ വീടുകളിലൊക്കെ ഒന്ന് പോണം ഇത്ര നാളും അതൊന്നും പറ്റിയില്ല അതുകൊണ്ട് രാധ കുറച്ചു ദിവസം എന്റെ വീട്ടിലെന്ന് നിക്കട്ടെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ ഒരു മണവാട്ടിയായിട്ട് കൊണ്ടുപോകണ അത് സാരല്ല നാളെയോ മറ്റന്നാളോ എന്നോന്ന് വെച്ചാ ചടങ്ങ് അങ്ങനെ നടത്തുക ഒന്നും രസം കാശിയൊക്കെ അവടെ കയ്യിലുണ്ട് അത് കഴിഞ്ഞിട്ട് കൂട്ടുകാർക്കും അയൽക്കാർക്കൊക്കെ ഒരല് ചോറ് കൊടുത്ത് ഒരു പന്തലൊക്കെ ഇട്ട് ഒരു കല്യാണായിട്ട് നടത്തണം എന്നുണ്ട് അതുവഴി അവൾ അവിടെ നിൽക്കട്ടെ ഞങ്ങൾക്ക് പോവാണ്ടിരിക്കാം വയ്യ അല്ലെങ്കിൽ പിന്നെ അവളുടെ അച്ഛന്റെ കൂടെ വേണ്ട അത് വേണ്ട ഞാൻ ആ ഞാൻ നല്ലത് കല്യാണം ഒട്ടും വായിക്കണ്ട എന്താവശ്യത്തിനും നിന്റെ സഹായം ഉണ്ടാവും നീ വിഷമിക്കൊന്നും വേണ്ട മക്കളെ സ്കൂളിൽ കൊണ്ടുവിടാനും കൊണ്ടുവരാനും